എന്തിനും ഏതിലും സവർണതയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും കണ്ടുപിടിക്കുന്ന കുറെ ആളുകളുടെ ഇരയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ mohanlal. ലാൽ രഞ്ജിത്ത് ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ നരസിംഹം, ആറാം തമ്പുരാൻ തുടങ്ങിയ സിനിമകളിലൂടെയാണ് പൊകവാദികൾ എന്ന് പരിഹസിക്കുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാർ ബഹളം തുടങ്ങിയത്. അതിനുശേഷം പലപ്പോഴും ഇവർ mohanlal ഇലെ സവർണ ഫാസിസ്റ്റും സംഘിയും ഒക്കെയാക്കിയിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും mohanlal ഇത്തരം ആരോപണങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പുകളായ ഋതുമർമ്മരങ്ങൾ എന്ന പുസ്തകത്തിൽ ലാൽ ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. mohanlal എന്ന നടന് വലിയകത്ത് മൂസയാവാനും അലിഭായ് ആവാനും അശേഷം വിഷമമുണ്ടായില്ല എന്നും ചന്ദനക്കുറി കണ്ടാൽ ഹിന്ദു വിരോധവും ബാങ്ക് വിളി കേട്ടാൽ ഇസ്ലാം വിരോധവും ഉണർന്നാൽ അതൊരു മനോരോഗമാണെന്നും ലാൽ ചൂണ്ടിക്കാണിക്കുന്നു. ഋതുമർമ്മരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗം ഇങ്ങനെയാണ്. പ്രത്യേക നിറമുള്ള കൊടിയുടെ കീഴിലില്ലെങ്കിലും ചില പ്രത്യയശാസ്ത്രങ്ങളെ ഞാൻ പരിപോഷിപ്പിക്കുന്നു എന്ന വിമർശനം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഒരു സവർണ ഫാസിസ്റ്റായി ഞാൻ എന്നേ മുദ്ര കുത്തപ്പെട്ടു കഴിഞ്ഞു. ആദ്യമൊക്കെ ഞാൻ അതിനെ അവഗണിച്ചു. വിമർശനത്തിന് ശക്തി കൂടിയപ്പോൾ ഒന്ന് മറുപടി പറഞ്ഞു കളയാമെന്ന് തോന്നി. പക്ഷേ ഓരോ തവണ മറുപടി പറയാനായുമ്പോഴും എൻ്റെ ഉള്ളിൽ വലിയൊരു ചിരി പൊട്ടും. കാരണം എൻ്റെ കുറേ സിനിമകളിലെ പേരും അതിൻ്റെ അന്തരീക്ഷവും വെച്ചിട്ടാണ് ഈ ആരോപണം മെനയുന്നത്. എന്നാൽ ആ സിനിമകളെല്ലാം യാതൊരു ഹിഡൻ അജണ്ടയുമില്ലാതെ വ്യാവസായിക വിജയം മാത്രം മുന്നിൽ കണ്ട് ഉണ്ടാക്കിയതാണ്. അക്കാര്യം എനിക്ക് നന്നായി അറിയാം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരാരോപണം മെനഞ്ഞുണ്ടാക്കുന്നത് കേൾക്കുമ്പോൾ ചിരിക്കാതെ എന്തു ചെയ്യും? പരദേശിയിൽ ഞാൻ വലിയകത്ത് മൂസയായി അഭിനയിച്ചു. അതൊരു ഇസ്ലാമിക പശ്ചാത്തലമുള്ള ഇന്ത്യൻ മാനമുള്ള സിനിമയായിരുന്നു. എൻ്റെ ഒപ്പമുള്ള ആന്റണി പെരുമ്പാവൂരാണ് അത് നിർമ്മിച്ചത്. പിന്നീട് ഞാൻ അലിഭായി ആയി. mohanlal എന്ന സവർണ ഫാസിസ്റ്റിന് വലിയകത്ത് മൂസയാവാനും അലിഭായി ആവാനും അശേഷം വിഷമമുണ്ടായില്ല. ആരോപണക്കാർ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു കണ്ടില്ല. പിന്നെ ചന്ദനക്കുറി, കിണ്ടി, നാലുകെട്ട്, ശംഭു മഹാദേവ എന്നൊക്കെ കേട്ടാൽ ഹിന്ദു വിരോധവും ബാങ്ക് വിളി കേട്ടാലും നിസ്കാരത്തരമ്പ് കണ്ടാലും ഇസ്ലാം വിരോധവും ഉണർന്നാൽ അതൊരു മനോരോഗമാണ്. മരുന്നുണ്ടാവും എന്ന് തോന്നുന്നില്ല, ലാൽ പറഞ്ഞു. ഞാൻ ഓഷോയുടെ ഒരു പ്രചാരകനല്ല. തനിക്ക് പ്രചാരകന്റെയും ആവശ്യമില്ലെന്ന് ഓഷോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും മൈതാന പ്രസംഗം കേട്ടിട്ടോ ആരുടെയെങ്കിലും നിർബന്ധപ്രകാരമോ അല്ല ഞാൻ ഓഷോയിലേക്ക് വന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു എനിക്കൊരു നടുവേദന വന്നിരുന്നു എന്ന്. കോയമ്പത്തൂർ ആര്യവൈദ്യശാലയായിരുന്നു എനിക്ക് ആശ്വാസം. ഒന്നും വായിക്കരുത്, ടെലിവിഷൻ കാണരുത്, സംസാരിക്കരുത് എന്നായിരുന്നു കർശന നിബന്ധന. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും കേൾക്കാൻ തരുമോ എന്ന്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നത് ഓഷോയുടെ ഒരു പ്രഭാഷണത്തിന്റെ കാസറ്റായിരുന്നു. അത് കേട്ട് കണ്ണടച്ചു കിടന്നപ്പോൾ എനിക്കുള്ളിൽ പുതിയൊരു ലോകം വിടരുന്നതായും ഒരു നൃത്തം തുടങ്ങുന്നതായും എനിക്ക് തോന്നി. അതുവരെ അനുഭവിക്കാത്തതായിരുന്നു അത്. അതിനുശേഷം ഓഷോയുടെ നിരവധി പുസ്തകങ്ങൾ ഞാൻ വായിച്ചു. പൂനെയിൽ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോയി. വെറുമൊരു സെക്സ് ഗുരുവായി ഈ മനുഷ്യനെ മുദ്രകുത്തിയ വിഡ്ഢികളെ ഓർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു. ആത്മകഥയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, എന്റേതായി തൊള്ളായിരത്തിലധികം പുസ്തകങ്ങളുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് സെക്സിനെ കുറിച്ചുള്ളത്.
മറ്റ് പുസ്തകങ്ങളൊന്നും കാണാതെ ഈ ഒന്നിനെ പറ്റി മാത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ശരിയാണ്, ഇന്നെനിക്ക് ബോധ്യമായി. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നു, വായിക്കുന്നു. അദ്ദേഹം ഉപയോഗിച്ച ഒരു വാച്ച് കൈവശമാക്കാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നു. ഇതൊന്നും തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നിങ്ങൾ ആരും എൻ്റെ ശിഷ്യന്മാരല്ല, സുഹൃത്തുക്കൾ മാത്രമാണ്. ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. രാവിലെ ഒരു പക്ഷിയുടെ പാട്ട് നിങ്ങൾ കേൾക്കുന്നത് അത് വിശ്വസിച്ചിട്ടല്ല, ഇഷ്ടപ്പെട്ടിട്ടാണ്. അതുപോലെ നിങ്ങളും എന്നെ കേൾക്കുക എന്ന് അന്ത്യപ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു സ്വാതന്ത്ര്യമാണ് എന്നെ വശീകരിച്ചത്. ഇപ്പോഴും ഞാൻ ഓഷോയെ വായിക്കുന്നു, ആദരിക്കുന്നു. ലോകത്തിന് ഇന്ത്യ സംഭാവന ചെയ്ത ഏറ്റവും പ്രതിഭാശാലിയായ വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു, mohanlal ചൂണ്ടിക്കാണിച്ചു.